കണ്ണേറ്, ഈ കണ്ണേറ് ഏറ്റു കഴിഞ്ഞാലുണ്ടാവുന്ന ലക്ഷണങ്ങൾ. അത് കണ്ണേറ് ഏറ്റു കഴിഞ്ഞാൽ നന്നായി ശരീരം കയ്യും കാലും കുഴയും, ശരീരം ഒരുപാട് ഒരു പൊരിച്ചിൽ തോന്നും ശരീരം. അതുപോലെ തന്നെ നമ്മൾ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, അതിന് ഒരു തകിടം മറിച്ചിൽ വരിക. അതായത് ഭംഗിയായി ചെയ്തിരുന്ന കാര്യം ഭംഗിയായി ചെയ്യാൻ കഴിയാതെ വരിക, വല്ലാത്ത അലസത, മടി, ഒരു കാര്യം മുഴുവി മുഴുവിപ്പിക്കാൻ സാധിക്കുന്നില്ല, അപ്പോഴേക്കും അയാളെ മടി, അലസത വേട്ടയാടുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ചടപ്പ്, ശരീരം അപ്പാടെ കുഴഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരിക. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുണ്ട്, ആ യാത്ര ചെയ്യാൻ നമുക്ക് തോന്നാത്തൊരവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് എവിടെയും പോവാൻ ഒരു ഉത്സാഹം ഉണ്ടാവില്ല, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ ചില ചില ആളുകൾക്ക് തലവേദന, അല്ലെങ്കിൽ ഒരു ശരീരപ്പാടെ പൊരിച്ചിൽ, ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥതക്കേട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണേറാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഒരു ആൾ നല്ല ജോലി ചെയ്തിരുന്ന ഒരാളാണ്, അദ്ദേഹം നല്ല രീതിയിൽ ജോലിക്ക് പോയിരുന്നതാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള ഒരാളാണെന്ന് കൂട്ടുക. അങ്ങനെ അയാളെ, ഓ നിന്നെ എല്ലാവരും ഇത്ര മറ്റേ ഭയങ്കര കാര്യമാണ്, എന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ജോലിയിലുള്ള ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുമല്ലോ, അതിലെ ആത്മാർത്ഥത, അതുപോലെ തന്നെ അതിൽ കാണിക്കുന്ന ജോലിയുടെ വർക്കിൻ്റെ ക്വാളിറ്റി, ഈ ക്വാളിറ്റീസിനെ കുറിച്ചിട്ട് ചില ആളുകളൊക്കെ അങ്ങനെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ കണ്ണിടുകയാണ്. അപ്പോൾ അയാളെ അപ്പോൾ അത് അയാൾക്ക് തട്ടുകയാണ്, അയാളെമ്പത് പറഞ്ഞിട്ട് അയാൾക്ക് തട്ടുകയാണ്. അങ്ങനെ അയാൾക്ക് ഒരു ജോലി സ്ഥലത്തേക്ക് പോകാൻ ഒരു മടി, അതൊക്കെയാണ് ശരീരം കുഴയുക. അത് നല്ല രീതിയിൽ പിന്നീട് അയാൾ ജോലിക്ക് പോയാലും ഭംഗിയോട് കൂടിയിട്ട് ചെയ്തു തീർക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മടി വരിക, അലസത വരിക, കയ്യും കാലും എപ്പോഴും കുഴയുക, തലവേദന, അതുപോലെ തന്നെ ഒരു ഉഷാറില്ലായ്മ, ഒരു ഉന്മേഷമില്ലായ്മ, വാടിയ പോലെ, ഒരു മുഖമൊക്കെ ഇരുണ്ട പോലെ അങ്ങനെയൊക്കെ വരിക. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് ഒരു എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും നമുക്ക് ഒരു മടി വരിക. ഇപ്പോൾ നമുക്ക് എവിടേക്കും പോവാതെ വീടിൻ്റെ ഉള്ളിലിങ്ങനെ ചടഞ്ഞിരിക്കാൻ തോന്നുക. ചില ആളുകൾക്ക് നല്ല തലവേദന ഉണ്ടാവും, അല്ലെങ്കിൽ പൊരിച്ചിൽ, ശരീരം കുഴച്ചിലാണ് മെയിനായിട്ട് ഇതിൽ വരിക. കയ്യും കാലും കുഴയും. അതുപോലെ തന്നെ ജോലിയിൽ നമുക്ക് ആ ജോലി ചെയ്യുമ്പോൾ അവിടെ ഇവിടെയും തട്ടി മുട്ടിയിട്ട് ഇങ്ങനെ മുറിയാവുക. ആ ജോലി ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് തീർക്കുമ്പോഴേക്കും നമ്മുടെ കയ്യുമ്മേയും കാലുമ്മയൊക്കെ നല്ല മുറി വരിക. അതായത് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ഒരു കാര്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധ കിട്ടുന്നില്ല.
ചില ആളുകളെ കണ്ണൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മൂർച്ചയുള്ള കണ്ണുകളുണ്ടാവും ചില ആളുകളുടെയൊക്കെ കണ്ണ് ദൃഷ്ടി. അള്ളാഹു കണ്ണേറിൽ നിന്നും അതുപോലെ തന്നെ നാവേറിൽ നിന്നൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. കുൽ ഔസു ബിറബ്ബിൽ ഫലക്ക്, കുൽ ഔസു ബിറബ്ബിൻ നാസ് സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു നാൽപ്പത്തൊന്ന് തവണ. പിന്നെ ഇശാ ളുഹർ അഞ്ച് വഖത്ത് നമസ്കാരത്തിന് പരമാവധി നമ്മൾ ഇരുന്നോടത്തിരുന്നിട്ട് നമ്മൾ ചെല്ലുക, എന്നിട്ട് മന്ത്രിക്കുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മന്ത്രിച്ച് ഓതുക. അതൊക്കെ വല്ലാത്തൊരു ഫലമാണത്. ഫലക്കുന്നാസൊക്കെ അള്ളാഹു നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കണ്ണേറ്, സിഹർ, മാട്ടുമാരണം അതിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. ദുആയിൽ ഉൾപ്പെടുത്തുക.